എൻ്റെ പേര് ബിനി ബ്ലിസിൻ, ചോറ്റാനിക്കരയിൽ നിന്ന് വരുന്നു. യെശയ്യാപ്രവാചകൻ്റെ പുസ്തകത്തിൽ നാൽപ്പത്തഞ്ചാം അധ്യായം രണ്ടാം വാക്യത്തിൽ പറയുന്നത് പോലെ, ഞാൻ നിനക്ക് മുമ്പേ പോയി പർവ്വതങ്ങൾ നിരപ്പാക്കുകയും വെങ്കല കോട്ടകൾ തകർക്കുകയും ഇരുമ്പോടാമ്പലുകൾ ഒടിച്ചു കളയുകയും പറയും എന്ന പോലെയായിരുന്നു എൻ്റെ ജീവിതത്തിൽ ജോലിയുടെ കാര്യത്തിൽ എനിക്ക് ജീ നടന്നത്. ഞാൻ എൻ്റെ മോളുടെ സ്കൂളിലെ ടീച്ചറാണ് എനിക്ക് ഈ കൃപാസനത്തിലെ കുറിച്ച് പറഞ്ഞതും ഇവിടുത്തെ പത്രങ്ങൾ കൊണ്ട് തന്നിട്ടുള്ളതും ഇവിടെ ആദ്യമായിട്ട് എന്നെ കൊണ്ടുവന്നതും. ഉടമ്പടി ചെയ്യുന്നതിന് മുമ്പ് കൊറോണ കാലത്ത് ഈ കാര്യങ്ങളൊക്കെ പറയുക അറിയുകയൊക്കെ ചെയ്തു. ഓൺലൈനിൽ ഉടമ്പടിയെക്കുറിച്ച് പറഞ്ഞു തന്നു. ഞാൻ അന്നേരം ഓൺലൈൻ ഉടമ്പടി എടുത്ത് ഇവിടെ അങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ഇവിടെ ഉടമ്പടി തുടങ്ങിയ സമയത്ത് തന്നെ ആദ്യമേ വന്ന് ഞാൻ ലൈവായിട്ട് ഉടമ്പടി എടുത്തു. ഈ സമയത്ത് എനിക്ക് ഒരു ക്ലിനിക്കിൽ, ഞാനൊരു എ എൻ എം നേഴ്സിംഗാണ്. എനിക്ക് ജോലിക്കൊന്നും പോകാതെ, ഞാൻ കുടുംബ സാഹചര്യങ്ങൾ മൂലം ജോലിക്ക് പോകാതെ ഞാൻ ഇരിക്കുകയായിരുന്നു. ഈ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് എനിക്കൊരു ക്ലിനിക്കിൽ ജോലി കിട്ടി. ക്ലിനിക്കിൽ ജോലി കിട്ടിയെങ്കിലും സാലറി വളരെ കുറവായിരുന്നു. ഞാൻ അവിടെ നിന്നും ഉടമ്പടി പുതുക്കുന്ന സമയത്തും എല്ലാം ഇച്ചിരി കൂടെ സാലറിക്ക് എനിക്ക് ജോലി കിട്ടിയായിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിച്ച് പ്രാർത്ഥിച്ചു. എന്നാലും ഇത്രയും ബ്രേക്ക് ഉണ്ടായിരുന്നുകൊണ്ട് എനിക്ക് എങ്ങനെയാണ് കിട്ടുമോ ഇല്ലയോ അതൊന്നും എനിക്ക് അറിയത്തുണ്ടായിരുന്നില്ല. എന്നാലും കൃത്യം ഒരു വർഷം കഴിഞ്ഞപ്പോൾ തന്നെ മാതാവ് എനിക്ക് എറണാകുളത്തെ ലിസി ഹോസ്പിറ്റലിലേക്ക് ജോലി ആക്കി തന്നു. അവിടെ ഞാൻ ജോലി ചെയ്യുന്ന സമയത്ത് തന്നെ എനിക്ക് ഒരു ഏജൻസി വഴി കുവൈറ്റ് പുറത്തേക്ക് പോകാനുള്ള സാഹചര്യത്തിനുള്ള കാര്യങ്ങളൊക്കെ ശരിയാക്കി തന്നു. എന്നാലും പേപ്പറുകൾ ബയോഡാറ്റ എല്ലാം കൊടുക്കുകയും എന്നാൽ അത് സാധിച്ചില്ല. അത് നമ്മൾ കൊടുത്തെങ്കിലും അതിനുള്ള കാര്യങ്ങളൊന്നും നടന്നിരുന്നില്ല. പക്ഷെ ആ സമയത്ത് ഞാൻ ഉടമ്പടി പുതുക്കുന്ന സമയമായിരുന്നു. സമയമായിരുന്നപ്പം ഞാൻ പുതുക്കിയ പുതുക്കിയപ്പോൾ ഞാൻ ഈ വിഷയം വെച്ച് പ്രാർത്ഥിച്ചു. ഉടമ്പടി നിയോഗത്തിൽ ഇതെഴുതി എനിക്ക് പുറത്തേക്ക് പോകാനുള്ള, കുവൈറ്റിന് പോകാനുള്ള അവസരം മാതാവേ നീ എനിക്ക് ശരിയാക്കി തന്നായിരുന്നെങ്കിൽ, അത് കിട്ടുമോ ഇല്ലെങ്കിൽ ശരിയാക്കുന്നുള്ള യോഗ്യതയോ ഒന്നും എനിക്കുണ്ടായിരുന്നില്ല എന്ന് നന്നായിട്ട് എനിക്കറിയാമായിരുന്നു. എങ്കിലും ഞാൻ നിയോഗത്തിൽ അത് വെച്ചു പ്രാർത്ഥിച്ചു. കൃത്യം ആ ഒരു വർഷം, ഈ ഒരു വർഷ കാലയളവിനുള്ളിൽ എൻ്റെ വേറൊരു കൂട്ടുകാരി വഴി എനിക്ക് കുവൈറ്റിന് പോകാനുള്ള എല്ലാ സാഹചര്യങ്ങളും പേപ്പറുകളും കാര്യം എനിക്കൊന്നും അറിയേണ്ട വന്നിട്ടില്ല. ഞാൻ എൻ്റെ ബയോഡേറ്റയും അവർ പറഞ്ഞ കാശും അയച്ചു കൊടുത്തതല്ലാതെ ബാക്കി എല്ലാ കാര്യങ്ങളും എനിക്ക് എൻ്റെ ഫ്രണ്ട് വഴി എനിക്ക് നടത്തി കിട്ടി. ഇപ്പം ഈ തിങ്കളാഴ്ച പത്തൊമ്പതാം തീയതി എനിക്ക് കുവൈറ്റിന് പോകാനുള്ള ടിക്കറ്റെല്ലാം ശരിയായി ഇരിക്കുകയാണ്. ഇങ്ങനെയൊരു സാഹചര്യം എനിക്ക് കിട്ടുമെന്ന് ഞാൻ എൻ്റെ ജീവിതത്തിൽ ഒട്ടും പ്രതീക്ഷിക്കുന്ന ആളേ ഇല്ല. കാരണം സാഹചര്യങ്ങൾ വഴി എനിക്ക് കിട്ടാനും എൻ്റെ സർട്ടിഫിക്കറ്റിൻ്റെ വില മുതൽ ഇങ്ങനെ പുറത്തേക്ക് പോകാനുള്ള ഒരു അവസരം ഉണ്ടാകുമെന്ന് ഞാൻ കരുതിയിരുന്ന ആളല്ല. മാതാവിൻ്റെ കൃപയാൽ ഒന്നുമൂലം മാത്രമാണ് എനിക്ക് കിട്ടിയത്.
അതുപോലെ തന്നെ ഞാൻ എൻ്റെ മോള്, ഇവള് നാലാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ സ്കോളർഷിപ്പ് എക്സാമിന് ചേർത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ആൾ മാത്സിന് വളരെ പുറകോട്ടായിരുന്നു പഠിപ്പി പഠിക്കാനായിട്ട്. അപ്പം സാർമാർ പരീക്ഷയ്ക്ക് എഴുതിപ്പിച്ച് എങ്കിലും ഇവൾ ജയിക്കുമെന്ന് ഒട്ടും പ്രതീക്ഷയുണ്ടായിരുന്നില്ല. പക്ഷെ ഞാൻ ഉടമ്പടിയിൽ വെച്ചിട്ടുണ്ടായിരുന്നു, ഇവൾ സ്കോളർഷിപ്പിന് ജയിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഇവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞേക്കാമെന്ന്. അങ്ങനെ ഇവിടെ പരീക്ഷയ്ക്ക് പ്രാ പഠിക്കുകയും ഉടമ്പടിയിൽ വെച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി അവൾ എൽ എസ് എസ് സ്കോളർഷിപ്പ് കിട്ടി ജയിക്കുകയും ചെയ്തു. ഞാൻ ഈ കുവൈറ്റിന് പോകുന്നുള്ള കാര്യങ്ങളെല്ലാം ശരിയാക്കിയെങ്കിലും ഈ ലാസ്റ്റ് മൂമെൻ്റ് ആയപ്പോഴത്തേന് എനിക്ക് ടിക്കറ്റ് എടുത്ത് കിട്ടാൻ ഇച്ചിരി താമസമായിരുന്നു. അപ്പം ഞാൻ ഒരുപാട്, കാരണം നമ്മളൊരു കാര്യത്തിന് ഇറങ്ങുമ്പം പലയിടത്തു നിന്നും ഒരുപാട് നെഗറ്റീവ് ഇതും കിട്ടാറുണ്ട്, ശരിയാവോ ഇല്ലയോ അങ്ങനെയുള്ള സംശയങ്ങളൊക്കെ കേൾക്കാറുള്ളതുകൊണ്ട് നമുക്കൊരു ചെറിയ പേടിയും മനസ്സിലുണ്ടായിരുന്നു. എന്നാലും ഞാൻ മാതാവിനോട് നന്നായിട്ട് പ്രാർത്ഥിക്കുകയും എനിക്കിത് ചെയ്ത് തരുന്നവർക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുകയും അവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയും എല്ലാം ഞാൻ ചെയ്തു. അപ്പം എനിക്ക് ടിക്കറ്റ് കിട്ടുമെന്ന് എനിക്ക് ഉറപ്പാണ്. പക്ഷേ ടിക്കറ്റ് കിട്ടുന്നതിന് മുന്നേ എനിക്കിവിടെ വരണം, അതായിരുന്നു എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹവും പ്രാർത്ഥന. എനിക്ക് വന്നിട്ടേ കൃപാസനത്തിൽ വന്നിട്ടേ എനിക്ക് പോകാവൂ എന്നുള്ളതുണ്ടായിരുന്നു. പക്ഷെ അവരെന്നോട് പറഞ്ഞത് ആ സമയത്ത് ത്തേക്കെല്ലാം റെഡിയാക്കിയിരുന്നോ, ചിലപ്പെങ്കിൽ ആ സമയമാകുമ്പോഴായിരിക്കും ടിക്കറ്റ്, ഇപ്പം അവർക്ക് സീസൺ ടൈം ആയതുകൊണ്ട് ഭയങ്കര നല്ല റേറ്റിലാണ്, അതുകൊണ്ട് ആ സമയമാകുമ്പോഴത്തേനുമാണ് ടിക്കറ്റ് എടുത്ത് കിട്ടുള്ളൂ, അപ്പോഴത്തേനും എല്ലാവരും റെഡി എല്ലാം റെഡിയാക്കിയിരുന്ന് ഇന്ന ഡേറ്റിൽ പോരാൻ തയ്യാറാകാൻ പറഞ്ഞു. ഞാൻ കൂട്ടുകാരെ വിളിച്ചു പറഞ്ഞു, എന്തായാലും എനിക്ക് പറ്റില്ല, എനിക്ക് എങ്ങനെയെങ്കിലും ടിക്കറ്റ് എടുത്തിട്ട് എനിക്ക് കൃപാസനത്തിൽ പോകാനുള്ള ഒരു ദിവസം എനിക്ക് തരണം എന്ന് ഞാൻ അവളോട് പറഞ്ഞു. അതിൻ്റെ ഫലമായിട്ട് മാതാവിനോട് ഞാൻ പറഞ്ഞു, എനിക്ക് കൃപാസനത്തിൽ പോകാൻ അവസരം കിട്ടില്ലേ മാതാവേ, നീ എന്നെ അങ്ങോട്ട് കൊണ്ടുപോകുന്നതിൽ കാര്യമില്ല, എനിക്ക് അതിനുള്ളൊരു മണിക്കൂറെങ്കിലും എനിക്കിവിടെ വന്നിട്ട് പോകാനുള്ള ഒരു അവസരമെങ്കിലും നീ എനിക്ക് തരണേന്ന് പ്രാർത്ഥിച്ച് ഒരു അരമണിക്കൂറിന് ശേഷം എനിക്ക് ടിക്കറ്റ് എടുത്ത് അവർ വാട്സപ്പ് എടുത്ത് അയച്ചു തരികയായിരുന്നു ചെയ്തത്. പിന്നെ ഞാൻ ഈ ഉടമ്പടി എടുത്തതിന് ശേഷം പരമാവധി എല്ലാ ദിവസവും തന്നെ രാവിലെ വിശുദ്ധ കുർബാനയ്ക്ക് പോകും. ഞാനൊരു കത്തോലിക്ക കുടുംബത്തിലാണ് ജനിച്ചതെങ്കിലും എന്നെ കെട്ടിച്ചേക്കണത് ഒരു യാക്കോബിറ്റ് കുടുംബത്തിലേക്കായിരുന്നു. അവിടെ ഇങ്ങനെ നമുക്ക് എല്ലാ ദിവസവും യാക്കോബിറ്റ് സഭയിൽ രാവിലെ കുർബാനയൊന്നുമില്ല. എന്നാൽ ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് ഒരു കത്തോലിക്ക പള്ളിയുണ്ട്, യൂദാസ്ലിഹയുടെ പള്ളി. ഞാൻ രാവിലെ ഡ്യൂട്ടിക്ക് പോകുന്നതിന് മുന്നേ ആറേകാലിന് അവിടെ പോയി കുർബാനയ്ക്ക് പോകും. രണ്ടാഴ്ച കൂടുമ്പം ഞാൻ കുമ്പസാരിച്ച് കുർബാന സ്വീകരിക്കും. അങ്ങനെ എനിക്ക് പരമാവധി പറ്റുന്ന സമയങ്ങളിലെല്ലാം ഞാൻ അങ്ങനെ തന്നെ പോകാറുണ്ടായിരുന്നു.
കാരുണ്യ പ്രവൃത്തികൾ ചെയ്യാറുണ്ട്. ഹോസ്പിറ്റലിൽ തന്നെയാണെങ്കിൽ എനിക്ക് ഒരുപാട് പേർക്ക് ഒരുപാട് പേർക്ക് സഹായിക്കാനായിട്ട് പല തവണകളായിട്ട് എനിക്ക് സഹായിച്ചിട്ടുണ്ട്. സാമ്പത്തികമായിട്ടും മാനസികമായിട്ടും ഒക്കെ അവരെ സഹായിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഞാൻ കൃപാസനത്തിൻ്റെ ഒരു തൈലം എനിക്കൊരു പേഷ്യൻ്റ് ഡെത്തായി പോയി കഴിഞ്ഞപ്പോൾ അവിടെ നിന്ന് അവരുടെ കയ്യിലുണ്ടായിരുന്നൊരു തൈലം അവരവിടെ ഇട്ടിട്ട് പോകാനിടയായി. ഞാനത് തൈലം അവിടെ ഞങ്ങളുടെ നേഴ്സിംഗ് സ്റ്റേഷനകത്ത് വെക്കുകയും ഒരുപാട് വേദനയും ബുദ്ധിമുട്ടും പറയുന്നവർക്ക്, ഒരുപാട് കഷ്ടപ്പെടുന്നവരെ ഓരോ പേഷ്യൻ്റെ അടുത്ത് ചെല്ലുമ്പോൾ ഞാൻ അവർക്ക് ഡ്രസ്സിങ് ചെയ്യുന്ന സമയത്താണെങ്കിലും അല്ലാതെ ഒക്കെയാണെങ്കിലും ആ തൈലം എടുത്തുകൊണ്ടുപോയി കുരിശ് വരച്ച് പ്രാർത്ഥിച്ച് പോരും. കുറച്ച് കഴിയുമ്പോൾ തന്നെ അല്ലെങ്കിൽ പിറ്റേ ദിവസം തന്നെ അവർ പറയും, മോളെ ആ കൊച്ചിനെ കൊണ്ട് തന്നെ ഡ്രസ്സിങ് ചെയ്യിപ്പിച്ചാൽ മതി, ഇല്ലെങ്കിൽ ആ കൊച്ചിനെ വിട്ടാൽ മതി, അവൾ വന്ന് ചെയ്ത് കഴിയുമ്പോൾ നല്ല വേദനയ്ക്ക് ആശ്വാസം. ആ ഒരു രീതിയിലുള്ള ഒരു ഇതുണ്ടായിരുന്നു. തേച്ച് അവർക്ക് നല്ല മാറ്റങ്ങൾ വരും. ഒരു കാല് മുറിച്ച് കളയണമെന്ന് വരെയും പറഞ്ഞൊരു പേഷ്യൻ്റെ അവസ്ഥ ആയിരുന്നു. അവർ ഇതേപോലെ പ്രാർത്ഥിക്കുകയും ഞാൻ രണ്ട് നേരവും ഉടമ്പടി തൈലം കൊണ്ടുവന്ന് അവർക്ക് വെച്ച് തേച്ച് പ്രാർത്ഥിക്കും, ലോക്കറ്റ് കൊണ്ടുപോയി കൊടുക്കും, കൃപാസനം പത്രം കൊണ്ടുപോയി കൊടുക്കും. അങ്ങനെയൊക്കെ ചെയ്ത് അവർക്ക് നല്ല ആശ്വാസം ഉണ്ടായിട്ടുണ്ട്. പിന്നെ ഗവൺമെൻറ് ആശുപത്രിയിൽ പത്രം കൊടുക്കാൻ പോകുന്ന സമയങ്ങളിൽ എന്നാൽ കഴിയുന്ന പോലെ അവർക്ക് ഞാൻ നാല് മണിക്ക് ആ സമയമൊക്കെ ആകുമ്പോഴാണ് പോകാറ്. അപ്പോൾ ആ ചായയുടെ പലഹാരങ്ങൾ വാങ്ങിച്ചു കൊണ്ടുപോയി കൊടുക്കാറുണ്ട്. അങ്ങനെ എന്നെ കഴിയുന്നതായ എല്ലാ രീതിയിലും എൻ്റെ മുന്നിൽ ഒരാൾ എനിക്കെന്തെങ്കിലും സഹായം ചെയ്യൂ എന്ന് പറഞ്ഞ് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ തിരസ്കരിച്ചിട്ട് പോന്നിട്ടില്ല. എന്നെയും കൊണ്ട് പറ്റുന്നതനുസരിച്ച് ഞാൻ ചെയ്യാറുണ്ട്. പിന്നെ എനിക്ക് ഈ അനുഗ്രഹങ്ങളെല്ലാം തന്ന എൻ്റെ മാതാവിന് ഒരായിരം നന്ദി പറയുന്നു. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിലേറെ പ്രത്യേകിച്ച് തനിക്ക് വ്യക്തിപരമായിട്ട് പുറത്തേക്ക് പോകാനുള്ള സാഹചര്യം ക്രമപ്പെട്ടു എന്നുള്ളതാണ് സാക്ഷ്യം. അതിൽ സാക്ഷ്യത്തിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ഒരുപാട് തടസ്സങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ടായിരുന്നുവെങ്കിൽ ഇങ്ങനൊരു കാര്യം നടക്കാനുള്ള സാധ്യത വളരെ കുറവായിരുന്നു എന്നുള്ളതാണ്. നമ്മളെപ്പോഴും ഉടമ്പടിയിൽ നിയോഗം വെക്കുമ്പം അച്ഛൻ ക്ലാസ്സിൽ എപ്പോഴും ഓർമ്മപ്പെടുത്തുന്നത്, നമ്മളെപ്പോഴും ഇതുപോലെ സാധ്യത കുറഞ്ഞ അല്ലെങ്കിൽ നമ്മുടെ കഴിവിനും അപ്പുറം നിൽക്കുന്ന നിയോഗങ്ങൾ വേണം നമ്മളെപ്പോഴും ഉടമ്പടിയിൽ വെക്കാനായിട്ട് പറയാനുള്ള കാരണം, അങ്ങനൊരു നിയോഗത്തിലൊരു മാറ്റം ഉണ്ടാകുമ്പോഴാണ് വ്യക്തമായിട്ടും അത് നമ്മളെ ദൈവത്തിലേക്ക് അടുപ്പിക്കുവാനുള്ളൊരു കാരണമായിട്ടത് മാറത്തുള്ളൂ. അല്ലെങ്കിൽ പിന്നെ സ്വാഭാവികമായിട്ടും ആ നിയോഗത്തിന് ശേഷം നമുക്കൊരു സാക്ഷ്യത്തിനെ കുറിച്ചോ അത് ദൈവത്തിന് നൽകപ്പെടേണ്ട മഹത്വമാണെന്നുള്ള ഓർമ്മ നമ്മളിത് നഷ്ടപ്പെടാനുള്ള സാധ്യതയും അത് നമ്മുടെ കഴിവാണെന്ന് ചിന്തിക്കാനുള്ള വലിയൊരു പ്രലോഭനത്തിൻ്റെ സാധ്യത വളരെ കൂടുതലാണ്, ഏറെ പ്രത്യേകിച്ച് മനുഷ്യരായിട്ട് നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഉടമ്പടിയിൽ സാക്ഷ്യങ്ങൾ ഉണ്ടാവുന്ന ഇതുപോലെ അവരുടെ ജീവിതത്തിൽ ഒരു പക്ഷേ ഒരു സാധ്യതയിൽ വളരെ ചുരുക്കം നിൽക്കുന്ന പല വിഷയങ്ങൾക്കുമാണ് ഒരു തീരുമാനം ഉണ്ടാകുന്നത്. അത് ഈ മകളുടേതും ഒപ്പം കുഞ്ഞിൻ്റെയും ഒപ്പം മറ്റ് നിയോഗങ്ങളും പറയുമ്പോൾ ഏറ്റവും അവസാനം ചേർത്ത് വെച്ചത് ഉടമ്പടിയിൽ നിൽക്കുന്ന ഒരാളെന്ന നിലയ്ക്ക് ഉടമ്പടി ആയിരിക്കുന്നു. ഇപ്പോൾ ഏറെ പ്രത്യേകിച്ച് ഇവിടെ ഏറ്റവും കൂടുതൽ സാക്ഷ്യം പറയുന്നത് മെഡിക്കൽ ഫീൽഡിൽ നിന്നുള്ള ഉള്ളവരാണ്. അപ്പം അവരായിരിക്കുന്ന ശുശ്രൂഷ തന്നെ ഒരു ദൈവവേലയാണ്. അപ്പം ആയിരിക്കുന്ന സ്ഥലങ്ങളിൽ കൂടുതൽ വിശ്വാസത്തോടും കൂടെ കാര്യങ്ങൾ ചെയ്യുമ്പോഴേക്കും ഇപ്പോൾ ഇദ്ദേഹം പറയുന്ന ഒരു ചെറിയ വാക്ക് പറയുന്നത്, അതായത് ആ മകള് വന്ന് ഡ്രസ്സ് ചെയ്യുമ്പോൾ ഒരു പ്രത്യേകത ഉണ്ട് എന്ന്. ഇതിപ്പോൾ ഈ സാക്ഷ്യത്തിൽ പല സാക്ഷ്യത്തിലും ഇതുപോലെ ഒരു വ്യക്തിയെ പ്രത്യേകം ഒരു ചെയ്യുന്ന ശുശ്രൂഷയെ പ്രത്യേകം ദൈവം ആശീർവദിക്കുന്നതായിട്ടും, അത് ചില അധ്യാപകർ സാക്ഷ്യം പറയുമ്പം അധ്യാപകർക്ക് പ്രത്യേകമായിട്ടൊരു അത് ദൈവം നൽകുന്നൊരു പ്രത്യേകപരമാണ്. ഒരു പ്രൊഫഷൻ എഫിഷ്യൻസിനേക്കാളും അപ്പുറം ഒരു ഗ്രേസ്ഫുൾ എഫിഷ്യൻസി അല്ലെങ്കിൽ ഗ്രേസ്ഫുൾ പ്രൊഫഷനിലേക്ക് കിട്ടുന്ന ഒരു അലോക്കേഷൻ അത് കിട്ടണുണ്ട്. അത് നിങ്ങൾ സാക്ഷ്യങ്ങൾ പരിശോധിക്കുമ്പം അല്ല നമ്മൾ തന്നെ വ്യക്തിപരമായിട്ട് പ്രാർത്ഥിക്കുമ്പം നമുക്ക് മനസ്സിലാകുന്നൊരു സത്യവും അനുഭവമാണ്. അപ്പം അങ്ങനെ ഒരു കാര്യത്തിനെക്കുറിച്ചും ചെറിയ വാക്കിലാണെങ്കിലും പറയുന്നുണ്ട്. അപ്പോൾ ഉടമ്പടിയിൽ കൃത്യമായിട്ടൊരു നിലനിൽക്കാനുള്ള പരിശ്രമമുണ്ട്. അപ്പോൾ ഒരു സാക്ഷ്യം കേൾക്കുമ്പം ആ സാക്ഷ്യത്തിന് പിന്നിൽ അവരൊരുപാട് പ്രാർത്ഥിച്ചും പ്രവർത്തിച്ചിട്ടുണ്ടെന്നുള്ളൊരു ബോധ്യം കൂടെ ഉടമ്പടിയിലെ സാക്ഷ്യത്തിൽ നിന്ന് നമുക്ക് ലഭിക്കട്ടെ. നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹ മഹത്വപ്പെടുത്താം. സുബിത രാജേഷ്, ചെങ്ങന്നൂർ.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.